ദക്ഷിണേന്ത്യയുടെ കുംഭമേള എന്നറിയപ്പെടുന്ന മഹാമാഹ മഹോത്സവം 2026 പുണ്യദിനമായ ഭാരതപ്പുഴയുടെ തീരമായ മലപ്പുറം ജില്ലയിലെ താപസന്നൂരിലുമായി ജനുവരി 18 മുതൽ ഫെബ്രുവരി 3 വരെ നടക്കും. 250 വർഷങ്ങൾക്ക് മുൻപ് ബ്രിട്ടീഷുകാരുടെ ഇടപെടലോടെയാണ് ഈ ഹിന്ദു ധർമ്മയജ്ഞം നിലച്ചുപോയതെന്ന് മഹാമണ്ഡലേശ്വർ സ്വാമി ആനന്ദവനം ഭാരതി വാർത്താ സമ്മേളനത്തിൽ പറഞ്ഞു. മഹാമഹാ മഹോത്സവത്തിൽ ഓരോ ദിവസവും 1.5 ലക്ഷം പേരെയാണ് പ്രതീക്ഷിക്കുന്നതെന്നും സ്വാമി പറഞ്ഞു. മാഹഗുപ്ത നവരാത്രി ആരംഭ ദിനമായ 19-ന് രാവിലെ 11-ന് ഗവർണർ രാജേന്ദ്ര വിശ്വനാഥ് അർലേക്കർ മഹാമഹാ മഹോത്സവത്തിന്റെ ധർമ്മധ്വജാരോഹണം നിർവഹിക്കും. ഭാരതപ്പുഴയുടെ ഉത്ഭവസ്ഥാനമായ തമിഴ്നാട്ടിലെ ത്രിമൂർത്തി മലയിൽ നിന്നും തിരുനാവായ ത്രിമൂർത്തി സംഗമത്തിലേക്കുള്ള മഹാമേരു യാത്രയ്ക്കും രഥയാത്രയ്ക്കും 19-ന് രാവിലെ തുടക്കമാകും. തമിഴ്നാട്ടിലെ പ്രമുഖ ആധീനങ്ങൾ പങ്കെടുക്കുന്ന യാത്ര ഭാരതീയ ധർമ്മ പ്രചാരസഭയുടെ ആചാര്യൻ യതീശാനന്ദനാഥൻ ഡോക്ടർ ശ്രീനാഥ് കാരയാട്ട് ആണ് നയിക്കുന്നത്. 19-ന് വൈകിട്ട് 6-ന് തിരുനാവായയിൽ മോഹൻജി ഫൗണ്ടേഷൻ നേതൃത്വം നൽകുന്ന നിള ആരതിക്കും തുടക്കമാകും. ബ്രഹ്മർഷി മോഹൻജി പ്രഥമ ആരതി നടത്തും. കാശി ദശാശ്വമേധ് ഘാട്ടിലെ ഗംഗാ ആരതി, പണ്ഡിറ്റുകൾ അർച്ചകരാകുന്ന ആരതി ഫെബ്രുവരി 3 വരെ ദിവസവും വൈകിട്ട് നിളാതീരത്ത് നടക്കും. മഹാമഹോത്സവത്തിൽ ദിവസവും രാവിലെ വേദഘോഷത്തോടെ നടക്കുന്ന സ്നാനത്തിനും വൈദിക ക്രിയകൾക്കും ഗായത്രി ഗുരുകുലം ആചാര്യൻ അരുൺ പ്രഭാകർ നേതൃത്വം നൽകും. പ്രധാന ദിനമായ മാഘപൂർണിമയിലെ തൈപ്പൂഴാഘോഷങ്ങൾ LMRK captain Rajith കുമാറിന്റെ നേതൃത്വത്തിലാണ് സംഘടിപ്പിക്കുന്നത്. എല്ലാ ദിവസവും നവകോടി നാരായണ ജപാർച്ചന നടക്കും. ഓരോ ക്ഷേത്രങ്ങളിൽ നിന്നും ദീപവുമായി എത്തുന്ന ഭക്തസമിതികൾക്ക് മാഹവൃക്ഷവും രക്ഷാദേവതകളുടെ ആസ്ഥാനവുമായ അശ്വത്ഥ വൃക്ഷത്തെ പ്രസാദമായി നൽകും. ഫെബ്രുവരി 3-ന് മകന്നാളിൽ രാവിലെ നടക്കുന്ന അമൃതസ്നാനത്തോടെയും യതിപൂജയോടെയുമാണ് മഹോത്സവം സമാപിക്കുന്നത്. മഹോത്സവത്തിന് മുന്നോടിയായുള്ള പ്രായശ്ചിത്ത ശ്രാദ്ധങ്ങൾ 16 മുതൽ 18 വരെ നടക്കും. തുടർന്ന് 19 മുതൽ ഓരോ തിഥികളുടെയും ദേവതകൾക്ക് പ്രത്യേകം പൂജകളും ഉണ്ടാകും. കേരളത്തിന്റെ നാനാഭാഗങ്ങളിൽ നിന്നും എല്ലാ പരമ്പരകളിലും പെട്ട ആചാര്യന്മാർ പൂജകൾക്ക് കാർമ്മികത്വം വഹിക്കും. സ്വാമി അഭിനവ ബാലാനന്ദ ഭൈരവനാണ് മേഘയജ്ഞ പദ്ധതികൾ സംയോജിപ്പിച്ചിട്ടുള്ളത്. Malayali Association of North American Hindus Mantra ആണ് മഹായജ്ഞ ക്രിയകളുടെ സംഘാടനം നിർവഹിക്കുന്നത്. മഹാമേളയ്ക്കെത്തുന്ന വിവിധ പരമ്പരകളുടെ പ്രത്യേക അനുഷ്ഠാനങ്ങളും സത്സംഗങ്ങളും വിദ്വത് സദസ്സുകളും കളരി യോഗ അനുഷ്ഠാനങ്ങളും കലാവതരണങ്ങളും അടക്കം നിരവധി പരിപാടികൾക്ക് നിളാതീരം വേദിയാകും. 18 മൗനി അമാവാസി, 19 മാഘപ്രതിപദം, 22 ഗണേശ ജയന്തി, 23 വസന്തപഞ്ചമി, 25 രഥസപ്തമി, 26 ഭീഷ്മാഷ്ടമി, 27 മഹാനന്ദ നവമി, 28 ഗുപ്ത വിശദ ദശമി, 29 ജയ ഏകാദശി, ഫെബ്രുവരി 1-ന് തൈപ്പൂയവും മാഘപൗർണമിയും 3-ന് മകം നക്ഷത്രം എന്നിവയാണ് മാഘമഹോത്സവത്തെ വിശിഷ്ടമായ തിഥികളും മുഖ്യ സ്നാന ദിവസങ്ങളും. രജിസ്ട്രേഷൻ, സന്നദ്ധ പ്രവർത്തക പങ്കാളിത്തം എന്നിവ സംബന്ധിച്ച വിവരങ്ങൾ ഔദ്യോഗിക വെബ്സൈറ്റ് വഴി ലഭ്യമാണ്. വാർത്താ സമ്മേളനത്തിൽ ചെയർമാനും തിരുനാവായ നവാമുകുന്ദ ക്ഷേത്രം മേൽശാന്തിയുമായ Akkeeswara Sudheer Namboothiri, working chairman K Damodaran, chief coordinator K Kesavadas എന്നിവരും പങ്കെടുത്തു.